നമസ്കാരം. സർക്കാർ ധൂർത്ത് അവസാനിപ്പിക്കാൻ യാതൊരു തീരുമാനവും എടുക്കില്ല എന്നാണ് ഇന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ സംസാരിച്ചപ്പോൾ മനസ്സിലായത്. അതായത് ഇടത് സർക്കാരിന്റെ നേതൃത്വത്തിൽ കോടികൾ മുടക്കിയ, ഒന്ന് അടിവരയിട്ട് പറയുകയാണെങ്കിൽ കോടികൾ മുക്കിയ കേരളീയം പരിപാടി അടുത്ത കൊല്ലവും തുടരുമെന്ന് മുഖ്യമന്ത്രി. കേരളീയം ഒരു തരത്തിലും ധൂർത്തായിരുന്നില്ല എന്നതാണ് മുഖ്യമന്ത്രിയുടെ വാദം. കേരളീയം സംസ്ഥാനത്തിന്റെ ആവശ്യമായിരുന്നത്രേ. കലാരംഗം കേരളീയത്തെ പിന്താങ്ങിയിട്ടുണ്ട്. ഇതുവരെ ഇങ്ങനെയൊരു പരിപാടി നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും പൊതുസമൂഹം ഇത്തരമൊരു പരിപാടി നടത്താൻ സാധിക്കുമെന്ന് കരുതിയില്ല എന്നും ഇത് നാടിന് മുന്നോട്ട് പോകാനുള്ള ഭാഗമായി മാറിയെന്നും കേരളത്തിന്റെ സംസ്കാരവും പാരമ്പര്യവും തന്മയത്വത്തോടെ അവതരിപ്പിക്കാനാണ് കേരളീയം പരിപാടി സംഘടിപ്പിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിദേശികളെ ഉൾപ്പെടെ പങ്കെടുപ്പിക്കാൻ സാധിച്ചുവെന്നാണ് മുഖ്യമന്ത്രിയുടെ വാദം. ആയിരക്കണക്കിന് കലാകാരന്മാരാണ് കേരളീയത്തിൽ പങ്കെടുത്തത്. നമ്മൾ പുരോഗതിയുടെ പാതയിലാണ്. വിദ്യാഭ്യാസ രംഗത്ത് വലിയ പുരോഗതി കൈവരിച്ചു. നമ്മുടെ നാട് മാറുകയാണ് എന്ന് മുഖ്യമന്ത്രി പറയുന്നു. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ സർക്കാർ നട്ടം തിരിയുന്ന സാഹചര്യത്തിൽ സർക്കാർ വരുത്തിവെച്ച അധിക ചെലവ് പരിപാടിയെക്കുറിച്ചാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ ലവലേശം നാണമില്ലാതെ പൊക്കിയടിക്കുന്നു എന്നുള്ളതാണ്. ക്ഷേമ പെൻഷനോ ശമ്പളമോ കൃത്യമായി നൽകാനില്ല എന്ന് പറഞ്ഞ് അതൊന്നും നൽകാത്ത സർക്കാരാണ് കഴിഞ്ഞ ദിവസം ഈ പരിപാടിയുടെ പേരിൽ 10 കോടി രൂപ അധികമായി അനുവദിച്ചത്. നേരത്തെ 27 കോടിയോളം രൂപ അനുവദിച്ചതായ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ബാക്കി തുക സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തിയെന്നാണ് സർക്കാർ പറയുന്നത്. അപ്പോഴും സ്പോൺസർമാർ ആരെന്ന് സർക്കാരിന് മറുപടി ഉണ്ടായിരുന്നില്ല. കേരളീയം ധൂർത്തെന്ന് പറഞ്ഞ പ്രതിഷേധങ്ങൾ ശക്തമാകുന്നതിനിടയിലും പണം അനുവദിക്കുന്ന ഒരു നയം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായി. പണമില്ല, പണത്തിന് പ്രതിസന്ധിയുണ്ട് എന്നെല്ലാം പറഞ്ഞ ട്രഷറി നിയന്ത്രണങ്ങളെല്ലാം മാറ്റിയാണ് കഴിഞ്ഞ ദിവസം കേരളീയത്തിന് സർക്കാർ ഭീമമായ തുക അനുവദിച്ചത്. ഈ 27 കോടി 12 ലക്ഷത്തിൽ പ്രദർശനത്തിന് വേണ്ടി മാത്രം അനുവദിച്ചത് 9.39 കോടി രൂപയോളമായിരുന്നു. ദീപാലങ്കാരത്തിന് വേണ്ടി 2 കോടി 97 ലക്ഷം രൂപ ചെലവ്, പബ്ലിസിറ്റിക്ക് വേണ്ടി 3 കോടി 98 ലക്ഷം രൂപ ചെലവ്, സാംസ്കാരിക പരിപാടിയുടെ സംഘാടനത്തിന് വേണ്ടി 3 കോടി 14 ലക്ഷം രൂപ ചെലവ്. ഇത്തരത്തിൽ നിരവധി തുക കേരളീയം പരിപാടിയുടെ പേരിൽ മാത്രം ധനവകുപ്പ് അനുവദിച്ചു. അതിന്റെ അധിക തുകയുടെ കണക്കുകളാണ് ഈ അടുത്ത് പുറത്തു വന്നത്. അതായത് ഇത്രയൊന്നും തുക മതിയാകാതെ വീണ്ടും 10 കോടി രൂപ അധികമായി സർക്കാർ അനുവദിച്ചിരിക്കുന്നു. ഇനി കൃത്യമായി ഈ പരിപാടിക്ക് എത്ര രൂപ നൽകിയിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ സർക്കാരിനോ ഉദ്യോഗസ്ഥനോ ഈ ചോദ്യത്തിന് കൃത്യമായി മറുപടി നൽകാൻ സാധിക്കില്ല എന്നതാണ് വസ്തുത. എത്ര രൂപ പരിപാടിയുടെ പേരിൽ മൊത്ത ചെലവുണ്ടെന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായി കയ്യിൽ കണക്കില്ല എന്ന് വളരെ നിസ്സാരമായി പറയുന്ന സർക്കാർ നിലപാട് കഴിഞ്ഞ ദിവസം നാം കണ്ടതാണ്. നിലവിൽ ഈ ഒരു വിഷയത്തിനെ തുടർന്നും അല്ലാതെയും സർക്കാരിനെതിരെ അതിശക്തമായ പ്രതിഷേധം നിലനിൽക്കുമ്പോഴും അതൊന്നും ഇവിടെ വിഷയമല്ല, പരിപാടി ഇനിയും അടുത്ത തവണയും താൻ തുടരും എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് മുഖ്യമന്ത്രി pinarayivijayan.
ഓർക്കാൻ എന്നും കുറേ നല്ല ഓർമ്മകൾ തന്നവർ വെറും ഓർമ്മയായി പോയല്ലോ എന്നോർക്കുമ്പോൾ ഉള്ളിലൊരു പിടച്ചിലുണ്ടാകാറില്ലേ നമുക്ക്? എത്ര വർഷങ്ങൾ കൊഴിഞ്ഞുപോയാലും നമ്മുടെയൊക്കെ ഓർമ്മകളിൽ മധുരമുള്ള ചില ഓർമ്മകൾ ബാക്കിയുണ്ടാകും. സൗഹൃദങ്ങൾ, സഹപാഠികൾ, പ്രണയങ്ങൾ, അധ്യാപകർ, അച്ഛനമ്മമാർ, അയൽക്കാർ, അങ്ങനെ അങ്ങനെ. ഒരിക്കൽ നമ്മൾ ആർക്കൊക്കെയോ ആരൊക്കെയോ ആയിരുന്നു അല്ലേ? നേടിയതിൻ്റെയും നഷ്ടപ്പെടുത്തിയതിൻ്റെയും അളവ് നോക്കിയാൽ മുൻതൂക്കം എപ്പോഴും നഷ്ടങ്ങൾക്കു തന്നെയാണ്. അതിൽ ഏറ്റവും വലിയ നഷ്ടം ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഇന്നലെകളാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ സമ്മാനിച്ച് പലരും നമ്മളെ വിട്ടുപോയിട്ടുണ്ടാകും. എനിക്കുമുണ്ട് ഒരുപാട് ഓർമ്മകൾ. യാത്രകൾ, സൗഹൃദങ്ങൾ, പ്രണയം, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, അങ്ങനെ അങ്ങനെ. ഈ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഞാൻ നിങ്ങളോടൊപ്പം. The Marco Polo memories എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും രാത്രി 7:30 നിങ്ങളുടെ DNA ന്യൂസിൽ.